Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അറിഞ്ഞതും അറിയാനിരിക്കുന്നതും എന്ന വിഷയത്തിൽ അൽ അമീൻ സ്കൂളിൽ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. അൽ അമീൻ സി എം പബ്ലിക് സ്കൂൾ കൊടുങ്ങല്ലൂരിൽ രക്ഷിതാക്കൾക്കായി ആത്മബോധവും ഉത്തരവാദിത്വ ബോധവും വളർത്തുന്നതിനുള്ള ബോധവൽക്കരണ സെഷൻ സംഘടിപ്പിച്ചു. പ്രശസ്ത അന്താരാഷ്ട്ര മൈൻഡ് ട്രെയിനറും പ്രാസംഗികനും പോലീസ് ഓഫീസറുമായ ഫിലിപ്പ് മാമ്പാട് ക്ലാസ് നയിച്ചു.
സമയത്ത് മാധ്യമക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനീ നീചകൃത്യം ചെയ്തു സുഹൃത്തെ? ഒരു കൂസലുമില്ലാതെ ആ ചെറുപ്പക്കാരൻ പറയാണ്, എന്നെ പോലെ ഒരു മകന് ജന്മം കൊടുത്തുകൊണ്ടാണ് ഞാൻ എന്റെ ഉമ്മനെ കൊന്നത്. അവനെ പോലെ ഒരു മകന് ജന്മം കൊടുത്തുകൊണ്ട് അവന്റെ ഉമ്മനെ വെട്ടിക്കൊന്നു. നിങ്ങൾ ആരും നിങ്ങൾ ഉമ്മമാരെ കൊല്ലുവോ അമ്മമാരെ കൊല്ലുവോ? ആ വാർത്ത കേട്ട് നമ്മൾ സങ്കടം മാറുന്നതിന് മുമ്പ് തലസ്ഥാന നഗരത്ത് വെഞ്ഞാറമൂട് ദേശത്ത് അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ അഞ്ചു പേരെ കൊന്നു. ആറാമതൊരുവൾ, അവളും ഒരമ്മ. വൈകുന്നേര സമയത്ത് കിടന്നുറങ്ങുന്ന അമ്മയുടെ തട്ടം പിടിച്ച് വലിച്ച് നിലത്തടിച്ചു. എന്നിട്ട് ആ ശരീരം ചവിട്ടിപ്പിടിച്ച് ഒരു കൽപ്പണിക്കാരൻ കല്ലിനോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അതുപോലെ തന്റെ കയ്യിൽ വാങ്ങിയ ചുറ്റിക ഉപയോഗിച്ചുകൊണ്ട് ജന്മം കൊടുത്ത ആ ഉമ്മയുടെ തലക്കിട്ട് അടിച്ചത് ആറടി. പത്ത് നാൽപ്പത്തിരണ്ട് പൊട്ടലിൽ പൊട്ടി ആ തലയോട്ടി. എന്നിട്ടും കലി തീരാതെ ആ മകൻ അടുക്കളയിൽ പോയി ഗ്യാസ് തുറന്നു വിട്ടു, വലിച്ച് ട്യൂബ് ഡിസ്കണക്ട് ചെയ്തു. പതിനേഴ് മണിക്കൂറിനുള്ളിൽ ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ തലസ്ഥാന നഗരത്ത് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന ദേശത്ത് ആറുപേരെ കൊലപ്പെടുത്തി. ആറാമത് കൊലപ്പെടുത്തിയത് ഉമ്മയാ. അങ്ങനെ പോലീസ് സ്റ്റേറ്റ്മെന്റ് എല്ലാം എടുത്തു. പതിനാലാമത്തെ ദിവസം അങ്ങനെ പതുക്കെ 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 മരിച്ചു എന്ന് കരുതിയ ഈ ഉമ്മ കണ്ണു തുറന്നു. സ്റ്റേറ്റ്മെന്റ് എടുത്തു പോലീസ്. ഡോക്ടർ പറഞ്ഞു ഇനി സ്റ്റേറ്റ്മെന്റ് എടുക്കാം, അവർ നോർമലാണ്. ആ സ്റ്റേറ്റ്മെന്റ് എടുത്ത് തുടങ്ങിയപ്പം ഈ സംഭവത്തെ കുറിച്ചൊന്ന് പറയാൻ പറഞ്ഞപ്പം ഈ ഉമ്മ പറയാണ്, ഞാൻ കട്ടിലിൽ നിലത്ത് വീണതാണ്, ഞാൻ കട്ടിലിൽ നിലത്ത് വീണതാണ് പോലും. ഒരു മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് റീസ്റ്റേറ്റ്മെന്റ് എടുക്കാന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസവും ഇതേ മറുപടി ആവർത്തിക്കുന്നു, ഞാൻ കട്ടിൽ നിലത്ത് വീണ എന്റെ കുഞ്ഞ് ചെയ്തതല്ല, അല്ലേ?
അത് കഴിഞ്ഞ് താമരശ്ശേരിയില്
അറിഞ്ഞതും അറിയാനിരിക്കുന്നതും എന്ന വിഷയത്തിൽ നടന്ന സെഷനിൽ വ്യക്തിജീവിതത്തിൽ ആത്മബോധം എങ്ങനെ വളർത്താം, സുതാര്യതയും ഉത്തരവാദിത്വവും എങ്ങനെ നിലനിർത്താം തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസ് നടന്നു. അതോടൊപ്പം അന്തർദേശീയ ലഹരി വിരുദ്ധ ദിനത്തെക്കുറിച്ചും അദ്ദേഹം പ്രതിപാദിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീജ കിഷോർ സ്വാഗതം പറഞ്ഞു. School quality manager Saju Saleesh, staff secretary Surumi Rafeeq, അധ്യാപികമാരായ ശ്രീഷ്മ J boss, Reshma K H എന്നിവർ സംസാരിച്ചു.